2 മിനിറ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാനുമായി ഇസ്രായേൽ ഹമാസ് സംഘർഷം ചർച്ച ചെയ്ത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. രാജ്യതലസ്ഥാനത്തായിരുന്നു കൂടിക്കാഴ്ച. ദ്വിരാഷ്ട്ര പരിഹാര ചർച്ചകളിലൂടെ പലസ്തീൻ പ്രശ്നം പരിഹരിക്കുന്നതിനെ india പിന്തുണയ്ക്കുന്നുവെന്നും തീവ്രവാദത്തെ അപലപിക്കുന്നുവെന്നും ജയശങ്കർ പറഞ്ഞു. ഫോർട്ട് കൊച്ചിയിൽ ഓടയിൽ വീണ് വിദേശ സഞ്ചാരിക്ക് പരുക്കേറ്റ സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. പുറം ലോകം എന്താണ് kerala ടൂറിസത്തെക്കുറിച്ചും കൊച്ചിയെ പറ്റിയും കരുതുകയെന്നും സംഭവം നാണക്കേടായെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഈ കാര്യത്തിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 108 ആംബുലൻസ് പദ്ധതിക്കായി 40 കോടി രൂപ അനുവദിച്ച് ധനവകുപ്പ്. സർക്കാരിന്റെ മുൻഗണനാ പദ്ധതി എന്ന നിലയിൽ ചെലവ് നിയന്ത്രണ നിർദ്ദേശങ്ങളെല്ലാം ഒഴിവാക്കിയാണ് തുക അനുവദിച്ചത്. ജീവനക്കാർ ശമ്പളം മുടങ്ങിയതുമൂലം ദിവസങ്ങളായി സമരത്തിലായിരുന്നു. സമരം ശക്തമായതിനെ തുടർന്ന് ആംബുലൻസ് സർവീസ് മുടങ്ങുകയും ഇതേ തുടർന്ന് അടിയന്തര ശുശ്രൂഷ ലഭിക്കാതെ രണ്ടുപേർ മരണപ്പെടുകയും ചെയ്തിരുന്നു. ബുൾഡോസർ രാജിൽ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. കേസിൽ പ്രതിയായാൽ വീടുകൾ പൊളിക്കരുതെന്നും അത് ഭരണഘടനാ വിരുദ്ധമാണെന്നും സുപ്രീം കോടതി പറഞ്ഞു. കുറ്റാരോപിതരുടെ വീട് പൊളിക്കുന്നത് അവരുടെ കുടുംബങ്ങൾക്ക് കൂടി നൽകുന്ന ശിക്ഷയാണെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. വീട് നിൽക്കുന്ന സ്ഥലം അനധികൃതമെങ്കിൽ നോട്ടീസ് നൽകാമെന്നും കോടതി വ്യക്തമാക്കി. കുട്ടികളിലെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാനായി 'ചിരി' പദ്ധതിയുമായി kerala police. 9497900200 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് കുട്ടികൾക്ക് മാത്രമല്ല അധ്യാപകർക്കും മാതാപിതാക്കൾക്കും കുട്ടികളുടെ പ്രശ്നങ്ങളുമായി വിളിക്കാമെന്നും kerala police സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. വൈദ്യുതീകരണം 96 ശതമാനവും പൂർത്തിയായതോടെ ഡീസൽ എഞ്ചിനുകൾ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാൻ ഇന്ത്യൻ റെയിൽവേക്ക് പദ്ധതി. തുടക്കത്തിൽ 50 കോടി രൂപയ്ക്ക് 20 ഡീസൽ എഞ്ചിനുകളാണ് നേരിയ മാറ്റം വരുത്തി കയറ്റുമതി ചെയ്യുന്നത്. മണിപ്പൂരിൽ സംഘർഷം രൂക്ഷമാകുന്ന പ്രദേശങ്ങളിലേക്ക് കൂടുതൽ അർദ്ധസൈനിക വിഭാഗങ്ങളെ അയച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. അർദ്ധസൈനിക വിഭാഗങ്ങളിൽ നിന്നുള്ള 2500 പേരെയാണ് മണിപ്പൂരിലേക്ക് അയച്ചത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 13 പേർ കൊല്ലപ്പെട്ട ജിരിബാം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് ഇവരെ വിന്യസിക്കുക. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.